ഒക്കെ എഴുതിക്കണം മെച്ച ഞാൻ പെച്ച കാട്ടി കൊടുക്കട്ടെ ഏത് വാപ്പാരം താ പാളി വന്ന് പോണോ ചാച്ചു ചോടിയൊക്കെ സാധനം ഞാൻ കടന്നു അഞ്ഞൂറ് എത്ത അണ്ടിമുട്ടി അയ്യന്നോ അതങ്ങനല്ല അത് വാപ്പലേ ആണ് എന്തു വന്നാലും എന്ത് രണ്ടാം തീയതിയെ കുടിക്കുള്ള സാധനം വാങ്ങുന്ന പരിപാടി ഉള്ളു രണ്ടാം തീയതി മഞ്ചേരിക്ക് പോകാനൊക്കെ ഏൽപ്പിച്ചു രണ്ടാം തീയതിയിലെ മഞ്ചേരി പാണ്ടിക്കാർ റോഡിലെ വലിയൊരു സൂപ്പർ മാർക്കറ്റുണ്ട് കാലായിട്ട് ഹൈപ്പർ മാർക്കറ്റ് ഇറങ്ങി രണ്ടാം തീയതി പോലെ കടന്റെ പരിപാടി എന്തൊക്കെ നടക്കുന്നുണ്ടല്ലോ അന്ന് പുത്തമിട്ട ഓഫറാണ് സാധനം എല്ലാവർക്കും കൊടുക്കേണ്ടത് പിന്നെ രണ്ടാം തീയതി മഞ്ചേരിയിലുള്ള മാർക്കറ്റിൽ എന്തെല്ലാം സാധനം എവിടേക്ക് വെച്ചു എന്നുള്ളത് അതിനോട് ചോദിച്ചാൽ മതി ഒരു കിലോ രൂപ പഞ്ചസാര മുപ്പത്തഞ്ച് അഞ്ച് കിലോ ആശീർവാദ ആട്ടം വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പ അഞ്ച് കിലോന്റെ അജ്മി പത്തിരിപ്പൊയൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഈ കാണുന്ന പച്ചക്കറികളൊക്കെ ഒരു കിലോ കേട്ടോ അഞ്ച് ലിറ്ററിന്റെ കുക്കറിനൊക്കെ വെറും കുക്കറിനെ വെറുതെ അപ്പച്ചാട്ടൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് കെറ്റലൊക്കെ വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കിട്ടും അപ്പൊ നമ്മൾ അറ്റനോ ഹൈപ്പർക്കറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ്